പട്ടാപ്പകൽ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ആരും ഓർക്കാൻ സാധ്യതയില്ല, തൊട്ടടുത്ത നിമിഷം നമ്മൾ ആക്രമിക്കപ്പെടും, കൊള്ളയടിക്കപ്പെടുമെന്ന്. എങ്കിൽ ഇനി മുതൽ ഒന്ന് കരുതി തന്നെ നടന്നോളൂ. ഇക്കാലത്ത് കൊള്ളയടിക്കപ്പെടാൻ പ്രത്യേകിച്ചും കേരളത്തിൽ നേരെ കാലങ്ങളില്ല. Thrissur മുറ്റിച്ചൂരിലെ സ്ഥാപന ഉടമയായ യുവാവിനെ ആക്രമിച്ചുകൊണ്ട് തട്ടിയെടുത്തത് ഇത്തരത്തിൽ 3 ലക്ഷം രൂപയാണ്. അതും പട്ടാപ്പകൽ, അതും പെപ്പർ സ്പ്രേ അടിച്ചുകൊണ്ടായിരുന്നു ഈ കവർച്ച.
പട്ടാപ്പകൽ നടന്ന കവർച്ച നാട്ടുകാരെയും പോലീസിനെയും ഒരുപോലെ ഞെട്ടിച്ചു. അന്തിക്കാട് മുറ്റിച്ചൂർ പള്ളിയമ്പലത്തിന് സമീപത്ത് വെച്ചാണ് കവർച്ച നടന്നത്. കാറിലെത്തിയ സംഘം ബൈക്ക് യാത്രക്കാരനായ യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് ആക്രമിച്ച ശേഷം 3 ലക്ഷം രൂപ തട്ടിയെടുത്ത് കടന്നുകളഞ്ഞു. വാടാനപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഗോൾഡൻ പോളിഷിംഗ് സ്ഥാപനത്തിന്റെ ഉടമ മഹാരാഷ്ട്ര സ്വദേശി അക്ഷയാണ് ആക്രമണത്തിന് ഇരയായത്. കിലോമീറ്ററോളം കവർച്ചാ സംഘം കാറിൽ പിന്തുടർന്നിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിയെന്ന് ഉറപ്പായപ്പോഴാണ് ആക്രമണം നടത്തിയത്. കാർ കുറുകെയിട്ട് ബൈക്ക് തടഞ്ഞു നിർത്തി. പിന്നാലെ പെപ്പർ സ്പ്രേ ആക്രമണവും മർദ്ദനവും. നട്ടുച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ചാഴൂർ മുതൽ പുത്തൻപീടിക ഭാഗത്തുനിന്നും പിറകിലൂടെ കാറിലെത്തിയവരാണ് പണം കവർന്നതെന്ന് അക്ഷയ് പറഞ്ഞു. പ്രദേശത്തെ കവർച്ചാ സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. സംഭവത്തിൽ ഒറ്റുകാരുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരുന്നു. മുൻപരിചയമുള്ളവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പണത്തെക്കുറിച്ച് നേരത്തെ അറിവുള്ളവരാകാം മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. സമീപത്തെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. Reporter, Thrissur.